വാഹനപ്രേമികളുടെ ഇടയിൽ എപ്പോഴും മുഴങ്ങിക്കേൾക്കുന്ന ഒരു പേര് ഹോണ്ടയാണ്. ഹോണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാപ്പനീസ് ഭീമന്മാരാണ്. ഹോണ്ടയുടെ എല്ലാ വാഹനങ്ങളും മികച്ച വാഹനങ്ങളാണ്. എൻജിൻ സൈഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും മികച്ച റിഫൈൻഡ് ആയിട്ടുള്ള എൻജിനുകൾ വളരെ അപൂർവമാണ്. നല്ല രീതിക്ക് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷം വരെയൊക്കെ ഹോണ്ടയുടെ വാഹനങ്ങൾ, ട്രസ്റ്റ് മീ, ഇരുപത്തഞ്ച് വർഷം വരെയൊക്കെ ഹോണ്ടയുടെ വാഹനങ്ങൾ വളരെ നിസ്സാരമായിട്ട് കൂളായിട്ട് റൺ ചെയ്യും. തീർച്ചയാണ് ഹോണ്ടയുടെ വാഹനങ്ങൾ വാങ്ങുന്ന ആൾക്കാർ ആ ഒരു ടെറിട്ടറിക്ക് വെളിയിലേക്ക് പോകില്ല. ഹോണ്ടയുടെ വാഹനങ്ങളിൽ തന്നെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ഇന്ത്യയിൽ ഹോണ്ടയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ ഹോണ്ടയുടെ കാറുകളൊക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, വളർച്ചയുടെ ആദ്യ ഘട്ടങ്ങളിലാണ് നമ്മുടെ ചാനൽ നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഒരു കാലത്ത് ഹോണ്ട കാർസ് ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ വളരെ മികച്ച ഒരു കാർ നിർമ്മാണ കമ്പനിയാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു കാലത്ത് എന്നുള്ളൊരു പദപ്രയോഗം നടത്തിയത് എന്ന് ചോദിച്ചാൽ, ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്ത് മഹീന്ദ്രയും ഹോണ്ടയും തമ്മിൽ നല്ല രീതിക്കൊരു മത്സരം ഉണ്ടായിരുന്നു. ഏകദേശം മാർക്കറ്റ് ഷെയറിൻ്റെ ഒൻപത് ശതമാനത്തോളം മഹീന്ദ്ര കൈയടക്കി വെച്ച സമയത്ത് ഹോണ്ട കാസിന് ഏഴ് ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്നു. വെറും രണ്ട് ശതമാനത്തിൻ്റെ ഒരു ഡിഫറൻസ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഹോണ്ടയുടെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ കോവിഡിന് ശേഷം നമ്മളെല്ലാവരും വിചാരിച്ചു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി താന്നു പോകും എന്ന്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നല്ല രീതിക്ക് ഗ്രോത്ത് ആയി. ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തോളം ഉയർച്ച ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഫീൽഡിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഹോണ്ടയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? ഹോണ്ടയുടെ ഈ ഒരു ചാർട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഡയഗ്രാം നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഹോണ്ട അത്രത്തോളം താഴേക്ക് പോയി എന്നുള്ളത്. തീർച്ചയായിട്ടും അവരുടെ വാഹനങ്ങൾ ഒരുപാട് വിറ്റുകൊണ്ടിരുന്നപ്പോൾ ഇന്ന് അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? വെറും മൂന്ന് മോഡലുകളാണ്. വുഡ് you believe, മൂന്ന് മോഡലുകളാണ് ഇന്ന് ഹോണ്ടയ്ക്കുള്ളത്. ഒന്ന് അമേസ് എന്ന് പറയുന്ന മോഡൽ, രണ്ടാമത്തത് സിറ്റി എന്ന് പറയുന്ന മോഡൽ, മൂന്നാമത്തത് ഒബ്വിയസ്ലി റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഹോണ്ടയുടെ എലിവേറ്റ് എന്ന് പറയുന്ന മോഡൽ. ഒരു കാലത്ത് ഹോണ്ടയുടെ മോഡൽസൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോണ്ട ബ്രിയോ ഉണ്ടായിരുന്നു, ഹോണ്ട ബി ആർ വി ഉണ്ടായിരുന്നു, കോമ്പാക്റ്റ് എസ് യു വി സെഗ്മെൻറ്റിൽ ഹോണ്ട ജാസിൻ്റെ പ്ലാറ്റ്ഫോമിൽ തന്നെ മോഡിഫൈ ചെയ്ത് വന്നിട്ടുള്ള ഹോണ്ട ഡബ്ല്യു ആർ വി ഉണ്ടായിരുന്നു, ഹോണ്ട ജാസ് ഒബ്വിയസ്ലി ഉണ്ടായിരുന്നു, ഹോണ്ട സിറ്റി ഉണ്ടായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ലാർജ് ഒരു ഒരു വലിയൊരു പോർട്ട്ഫോളിയോ ആയിരുന്നു ഹോണ്ടയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? ഹോണ്ട സിറ്റി എന്ന് പറഞ്ഞാൽ മികച്ച വാഹനമാണ്. ഹോണ്ട സിറ്റിയൊക്കെ അത് പെട്രോളിലും ഉണ്ടായിരുന്നു, ഡീസലിലും ഉണ്ടായിരുന്നു, ഈവൻ സി എൻ ജിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിലൊക്കെ സി എൻ ജിയിൽ വരെ ഈ കാറ് അവൈലബിൾ ആയിരുന്നു. ഹോണ്ട സിറ്റിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ആറിലൊക്കെ ഈ ഒരു കാറ് മാർക്കറ്റിലേക്ക് വന്നപ്പോഴത്തേക്കും ഫസ്റ്റ് ഇൻ ക്ലാസ് നാല് വീലിലും ഡിസ്ക് ബ്രേക്കൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നത്. അങ്ങനെയുള്ളൊരു കാർ നിർമ്മാണ കമ്പനി എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുള്ളത്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻസിന് ഫീച്ചേഴ്സ് വേണം, ഇന്ത്യൻസിന് സേഫ്റ്റി വേണം. ഇന്ത്യൻസ് ഒരു ബ്രോഷർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ളത് കൃത്യമായിട്ട് സ്റ്റഡി ചെയ്യും. നമ്മൾ യൂറോപ്പിലൊക്കെ ഒരു കാറെന്ന് പറഞ്ഞാൽ ഒരു കമ്മോഡിറ്റി ആയിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളും നോക്കും, മൈലേജ് നോക്കും, കംഫർട്ട് നോക്കും, ഫീച്ചറുകൾ നോക്കും, അത് മാത്രമല്ല വാല്യൂ ഫോർ മണി എന്നുള്ളൊരു പ്രൊപ്പോസിഷൻ ആംഗിളിലും നോക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹോണ്ടയുടെ കാറുകൾക്ക് ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് ഹോണ്ട എലിവേറ്റിനും അതുപോലെ ഹോണ്ട സിറ്റിക്കുമൊക്കെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി വെച്ചിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ കമ്പനികൾ എന്താണ് six air bag already standard ആക്കി കഴിഞ്ഞു. ഇപ്പോൾ എക്സ്പെഷ്യലി നമ്മൾ ഹ്യുണ്ടായി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങൾക്കും ആറ് എയർ ബാഗ്, മോഡലുകൾക്കല്ല എല്ലാ വാഹനങ്ങൾക്കും അവരുടെ എല്ലാ വേരിയൻറ്റുകൾക്കും, ഈവൻ ബേസ് വേരിയൻറ്റ് എക്സ്ട്രാ മേടിച്ചാലും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള ഗ്രാൻഡ് ആയിട്ട് നിയോസ് മേടിച്ചാലും ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഹോണ്ട അവരുടെ രണ്ട് മോഡലുകൾ മാത്രം, അതായത് ഈ പറയുന്ന ഹോണ്ട സിറ്റിയും അതുപോലെ തന്നെ എലിവേറ്റിനും അവരുടെ ആ ഒരു വേരിയൻറ്റുകൾക്കെല്ലാം ബേസ് മുതൽ എല്ലാം ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, ഹോണ്ടയുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ അമേസ് വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് ആറ് എയർ ബാഗ് വേണ്ടേ? എന്താണ്, അതായത് ഹോണ്ട എപ്പോഴും ഒരുപടി പിന്നിലേക്ക് നിൽക്കുന്നത് പോലെ ഇപ്പോൾ തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, ഹോണ്ടയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള എന്താ പറയുന്ന ഹൈബ്രിഡ് എഞ്ചിനുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഹോണ്ട എലിവേറ്റ് ലോഞ്ച് ചെയ്ത സമയത്ത് വളരെ ഹൈപ്പായിരുന്നു. നല്ല വാഹനമാണ്, I V tech വാഹനമാണ്, വളരെ മികച്ച വാഹനമാണ്, അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസിയും കൂടെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുന്നത്, ജനങ്ങൾ ആ ഒരു വാഹനത്തെ കൺസിഡർ ചെയ്യും. ഇപ്പോൾ ഹോണ്ടയുടെ ഒരു ഹൈബ്രിഡ് വാഹനം വന്നു, ആ വാഹനത്തിന് അപ്രോക്സിമേറ്റ്ലി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ക്രെറ്റയോ ഹാരിയറോ ഒക്കെ വാങ്ങുന്ന ആൾക്കാർ ഫ്യൂൽ എഫിഷ്യൻസി എന്നുള്ളൊരു പേരിൽ അല്ലെങ്കിൽ ഹോണ്ടയുടെ റിലയബിലിറ്റി എന്നുള്ള ആസ്പെക്റ്റിലൊക്കെ ഹോണ്ട എലിവേറ്റിലേക്ക് പോയേനെ. പക്ഷേ ഹോണ്ട എന്ത് സംഭവിച്ചു? അവർ അവരുടെ ഹൈബ്രിഡ് എൻജിൻ കൊണ്ടുവന്നില്ല. ഹോണ്ടയുടെ സിറ്റിയിൽ ഹൈബ്രിഡ് എൻജിനുണ്ട്, പക്ഷേ നമ്മളിവിടെ പ്രൈസ് എന്ന് പറയുന്ന സംഭവം ഹോണ്ടയുടെ കസ്റ്റമേഴ്സ് അധികം നോക്കില്ല. നമ്മൾ പ്രൈസ് കൊടുത്താലും വേർത്തായിട്ടുള്ളൊരു വാഹനമാണ് എന്നൊരു ആംഗിളിൽ ഇപ്പോൾ പല വാഹനങ്ങളും എന്താ പറയുന്നത്, ആ ഒരു പ്രൈസ് റേഞ്ചിന് മുകളിൽ നിൽക്കുന്ന വാഹനങ്ങളൊക്കെ എടുക്കാൻ പോകുന്ന ആൾക്കാർ ഹോണ്ടയിലേക്ക് തിരിഞ്ഞു വരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അപ്ഡേഷൻസ്, പ്രോപ്പറായ ടൈമിൽ അപ്ഡേഷൻസ് കൊടുക്കുന്നതിലും ഹോണ്ട പുറകോട്ട് പോയി. ഹോണ്ടയുടെ എൻജിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിഫൈൻഡ് ആയിട്ടുള്ള എൻജിനാണ്. ഞാൻ ഒന്നുകൂടി എടുത്തു പറയാണ്, നിങ്ങളൊരു ഹോണ്ട കാറ് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ആ കമ്പനിയിൽ തന്നെയായിരിക്കും അപ്ഡേറ്റ് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ അവരുടെ ഒരു പോർട്ട്ഫോളിയോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡബ്ല്യു ആർ വി ഡിസ്കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞു, ഹോണ്ട ബ്രിയോ ഡിസ്കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞു, അതുമാത്രമല്ല ഹോണ്ടയുടെ ബി ആർ വി ഡിസ്കണ്ടിന്യൂ ചെയ്തു, ജാസ് ഡിസ്കണ്ടിന്യൂ ചെയ്തു. എന്തോരം വാഹനങ്ങളാണ് ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നത്. അറ്റ് the same time ഈ പറയുന്ന എലിവേറ്റ് എലിവേറ്റ് ഇറങ്ങിയ സമയത്ത് ഒരു ടർബോ ചാർജ്ഡ് ആയിട്ടുള്ളൊരു പെട്രോൾ എഞ്ചിൻ പോലും കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഹോണ്ടയ്ക്ക് ഒരുപാട് ഈ one litre turbo charge petrol engine തായ്ലാൻഡിലൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. അത്തരം എഞ്ചിനുകൾ കൊണ്ടുവരണം. എങ്കിലാണ് ആളുകൾ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ വാഹനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ കുറച്ചധികം പൈസ കൊടുത്താൽ പോലും ഹോണ്ടയുടെ കാറുകൾ നല്ലതാണല്ലോ, ഹൈബ്രിഡ് വാഹനങ്ങളുണ്ടെങ്കിൽ അത് നല്ലതാണല്ലോ എന്നൊരു ആംഗിളിൽ വാങ്ങുകയുള്ളൂ. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോണ്ടയുടെ എന്താണ് ഹോണ്ടയുടെ എം ഡി അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും safety, safety for every one എന്ന് പറഞ്ഞാൽ പോലും അമേസ് വാങ്ങുന്ന ആളുകൾക്ക് സേഫ്റ്റി വേണ്ടേ? ഹോണ്ട സിറ്റിയും ഹോണ്ട എലിവേറ്റും വാങ്ങുന്നവർക്ക് മാത്രമാണോ സേഫ്റ്റി വേണ്ടത്? ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോണ്ടയുടെ ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹോണ്ട പുതിയ പുതിയ പ്ലാനുകളായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. എന്നാൽ പോലും ഒരു നൂറ് മീറ്റർ ട്രാക്കിൽ റൺ ചെയ്യുന്ന ഒരു റേസായിട്ട് ഇതിനെ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കോമ്പറ്റേറ്റേഴ്സ് എല്ലാം ഏകദേശം അവരുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഹോണ്ട ഇവിടെ പതുക്കെ പതുക്കെ എന്താ പറയുക വളരെ വളരെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് എന്താ ചെയ്യുന്നത്? സർവീസ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശമാണ്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റയുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് സർവീസിന് കൊണ്ടുപോയില്ലെങ്കിൽ വണ്ടി മികച്ചതായിട്ട് വീട്ടിലിരിക്കും. സ്വന്തമായിട്ട് സർവീസ് ചെയ്താൽ പോലും വണ്ടി നന്നായിരിക്കും. അതേസമയം സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വണ്ടി പോകും എന്നൊരവസ്ഥയാണ്. ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. കാരണം പത്ത് ഇരുപത് ലക്ഷം പതിനഞ്ച് ലക്ഷമൊക്കെ മുടക്കിയ കസ്റ്റമേഴ്സിൻ്റെ കണ്ണീര് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അതായത് അവർ പേഴ്സണലി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. വണ്ടി സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്തിട്ട് അത് നാശമാക്കി അല്ലെങ്കിൽ സ്ക്രാച്ചാക്കി അതിൻ്റെ സ്ക്രൂ അഴിച്ച് ഈവൻ കൂളൻറ്റിൻ്റെ ക്യാപ്പ് പോലും അടയ്ക്കാതെ വണ്ടി സർവീസ് കഴിഞ്ഞ് പുറത്തോട്ട് ഇറക്കി വിട്ട സന്ദർഭമുണ്ട്. അതായത് വണ്ടി പോകുന്ന സമയത്ത് എന്തോ ഒരു ദ്രാവകം വെളിയിലിട്ട് പോകുന്നു, നോക്കുമ്പോൾ ഒരു പച്ച നിറത്തിലുള്ള ദ്രാവകം, അത് നോക്കുമ്പോൾ കൂളൻ്റാണ്. കൂളൻറ്റിൻ്റെ ക്യാപ്പ് പോലും അടയ്ക്കാതെ പുറത്തിറക്കി വിട്ട സന്ദർഭങ്ങളുണ്ട്. എല്ലാ സർവീസ് സെൻറ്റർ ആണെന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ പോലും അവരുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നിസ്സാരമായിട്ടൊരു ക്യാപ്പ് അടയ്ക്കുക എന്ന് പറയുന്നൊരു സംഭവം പോലും ചെയ്യാൻ അറിയാത്ത സർവീസ് സെൻ്ററുകളുണ്ട്. ഇനി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കറിയില്ല എന്നാണ് പറഞ്ഞത്, നിങ്ങൾ തന്നെ എവിടെയെങ്കിലും പോയി ചെയ്തോളൂ എന്ന് പറഞ്ഞ സെൻറ്ററുകളുണ്ട്. അത് മാത്രമല്ല ആറ്റിറ്റ്യൂഡ്, ഒരു കോം ഒരു പാർട്സ് ലഭിക്കാതെ ഒരു കാറ് ഷോറൂമിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പാർട്സ് കിട്ടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പാർട്സിന് അവൈലബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ പാർട്സ് കിട്ടുന്നില്ല. അതല്ല ഇത്രയും കാലമായിട്ട് പാർട്സ് കിട്ടാത്തതുകൊണ്ട് ഇനിയിപ്പോൾ നിയമ നടപടിക്ക് പോയാലോ എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് നിങ്ങൾ നിയമ നടപടിക്ക് പൊക്കോ, എന്നാൽ താൻ കേസ് കൊടുക്ക് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ടാറ്റ വന്ന് വാദിക്കും. ടാറ്റയല്ല വാദിക്കാൻ പോകുന്നത്, ഷോറൂം സെൻറ്ററുകാരെ ഒന്ന് വാദിക്കണം. ഉപഭോക്തൃ കോടതി എന്ന് പറഞ്ഞൊരു കോടതി ഇവിടെയുണ്ട്. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീതി ലഭിക്കും. സത്യം നമ്മുടെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഡോക്യുമെൻറ്റും കാര്യങ്ങളും കൃത്യമായിട്ട് പേപ്പേഴ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കും. എന്നാൽ താൻ കേസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആരും കേസ് കൊടുക്കാൻ പോകില്ല എന്നൊരു വിശ്വാസത്തിലാണ് ഇത്തരം ഡയലോഗൊക്കെ അടിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മികച്ച വാഹനങ്ങൾ വാങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ വാഹനത്തിൻ്റെ സർവീസും കൂടെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഹോണ്ടയുടെ സർവീസ് എന്ന് പറഞ്ഞാൽ വളരെ മികച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹോണ്ട കാസ് ഇനി മികച്ച ഹൈബ്രിഡ് കാറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഹോണ്ട സിറ്റിയുടെ ഒരു ഹൈബ്രിഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ഇനിയിപ്പോൾ എലിവേറ്റിൻ്റെ ഹൈബ്രിഡ് വരാൻ പോകുന്നു, ഇലക്ട്രിക് വരാൻ പോകുന്നു. തീർച്ചയായിട്ടും അമേസിനൊരു ഫേസ് ലിഫ്റ്റ് തീർച്ചയായിട്ടും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഹോണ്ട കാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവരുടെ മാർക്കറ്റ് ഷെയർ ഹോണ്ട മാത്രമല്ല മറ്റൊരു പ്രധാന കമ്പനിയായിട്ടുള്ള ജീപ്പിൻ്റെ കാര്യവും ഇതുപോലെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഒപ്പീനിയൻ എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു കോണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.